ഫലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നത്തിനാണ് ഇപ്പോൾ താൽക്കാലികമായി പരിഹാരമായിട്ടുള്ളത്. എന്നാൽ ഇസ്രായേലും ഹൂതികളും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും അയഞ്ഞ മട്ടില്ല. ഇപ്പോഴും ചെങ്കടലിനെ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ടുള്ള നീക്കങ്ങൾ ഇരുഭാഗത്ത് നിന്നും ഉണ്ടാവുന്നുണ്ട്. ഇതിന് അമേരിക്കയുടെ എല്ലാവിധ പിന്തുണയും ഇസ്രായേലിന് ലഭിക്കുന്നുണ്ട്. അതായത് ഗസയെ കത്തിച്ചാമ്പലാക്കാൻ അമേരിക്ക എങ്ങനെയാണോ ഇസ്രായേലിനെ സഹായിച്ചത്, അതേ രീതിയിലുള്ള സഹായമാണ് ഹൂതികൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾക്ക് ഇസ്രായേലിന് അമേരിക്ക നൽകുന്നത്. എന്നാൽ ഇസ്രായേലിനെ സഹായിക്കാനെത്തിയ അമേരിക്കയ്ക്ക് ഇപ്പോൾ വലിയൊരു നഷ്ടമുണ്ടായിരിക്കുകയാണ്. അതായത് അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലുകളിൽ ഒന്നായ U S S S Harry S Truman ഇപ്പോൾ കേടുപാട് സംഭവിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ആ കപ്പൽ ഇടിച്ച് വലിയൊരു നഷ്ടം അമേരിക്കക്ക് സംഭവിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഈ ഹൂതികളെ നേരിടാൻ വേണ്ടി അമേരിക്ക ഹാരി എസ് ട്രൂമാൻ എന്ന യുദ്ധക്കപ്പൽ അയക്കുന്നത്. ഏതാണ്ട് ഒരു ലക്ഷം ടൺ ശേഷിയുള്ള യുദ്ധക്കപ്പലാണിത്. ഒരുപാട് യുദ്ധവിമാനങ്ങൾക്ക് ഇതിൽ ലാൻഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒട്ടനവധി പ്രത്യേകതയുള്ള അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട യുദ്ധക്കപ്പലുകളിൽ ഒന്നാണ് ഈ ഹാരി എസ് ട്രൂമാൻ. ഈ ഹാരി എസ് ട്രൂമാൻ കഴിഞ്ഞ ദിവസം ഒരു തുർക്കിയുടെ വാണിജ്യ കപ്പലുമായി കൂട്ടിയിടിച്ച് ഒരു അപകടമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എങ്കിലും അമേരിക്കയെ സംബന്ധിച്ച് ഇതൊരു നഷ്ടമുണ്ടാക്കിയതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിനെ സഹായിക്കാൻ ചെങ്കടലിൽ ഇറക്കിയ അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലുകളിൽ ഒന്ന് മറ്റൊരു വാണിജ്യ കപ്പലുമായി കൂട്ടിയിടിച്ച് ഒരു നഷ്ടം അമേരിക്കക്കുണ്ടായിരിക്കുന്നു. കപ്പലിന് കനത്ത കേടുപാടുകൾ ഉണ്ടായി ഉണ്ടായതായിട്ടാണ് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നെറ്റിസൺസ് പങ്കുവെക്കുന്ന അഭിപ്രായങ്ങളാണ് ഏറ്റവും രസകരം. ഈ യുദ്ധക്കപ്പൽ അത് വാണിജ്യ കപ്പലുമായി ഇടിച്ച് ഒരു അപകടമുണ്ടായില്ല എങ്കിൽ പോലും ഹൂതികൾ അതിനെ കൈകാര്യം ചെയ്തേനെ എന്നുള്ള കമന്റുകളാണ് നെറ്റിസൺസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പങ്കുവെക്കുന്നത്. അതിനൊരു കാരണം കൂടിയുണ്ട്. കാരണം ഈ ഹാരി എസ് ട്രൂമാൻ എന്ന യുദ്ധക്കപ്പലിന് നേരെ നേരത്തെ ഹൂതികളുടെ ആക്രമണം ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് യുദ്ധവിമാനങ്ങൾക്ക് ഈ കപ്പലിൽ ലാൻഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇത്തരത്തിൽ അമേരിക്കയിൽ നിന്നെത്തിയ ഒരു യുദ്ധക്കപ്പൽ ഹൂതികൾ വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഹൂതികളുടെ നിരന്തരം ആക്രമണത്തിന് ഇരയായിട്ടുള്ള ഒരു കപ്പൽ കൂടിയായിരുന്നു ഹാരി എസ് ട്രൂമാൻ. ആ ഹാരി എസ് ട്രൂമാനാണ് ഇപ്പോൾ തുർക്കിയിലെ ഒരു വാണിജ്യ കപ്പലുമായി കൂട്ടിയിടിച്ചുകൊണ്ട് ഒരു അപകടമുണ്ടാകുകയും അമേരിക്കയെ സംബന്ധിച്ച വലിയൊരു നഷ്ടമുണ്ടാകുകയും ചെയ്തിരിക്കുന്നത്. അതേസമയം ഗസയിലെ ജനങ്ങളെ അവിടെ നിന്ന് മാറ്റാനുള്ള ട്രംപിന്റെ നയങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ട്രംപ് ആവർത്തിച്ച് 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 പറയുന്നത് ഗസക്കാർ എവിടെയെങ്കിലും പോകണം, അവിടെ ഞങ്ങൾ ഒരുപാട് റെസൊല്യൂഷൻ അല്ലെങ്കിൽ ഒരുപാട് വിപ്ലവങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കുമെന്നുള്ളതാണ്. അതിനിടയിലാണ് ട്രംപിന്റെ ഒരു കപ്പലിന് വലിയ നാശനഷ്ടമുണ്ടായിരിക്കുന്നത്. News desk Public Kerala.